ഓ, അങ്ങോട്ട് മാറി നിൽക്കും മനുഷ്യ, എന്റെ പകുതിയിൽ വന്ന് അലങ്കരിക്കാതെ.
എടി നീ കൂടുതലങ്ങ് അഹങ്കരിക്കാതെ. ആര് വരുന്ന നിന്റെ പകുതിയിൽ? ഞാൻ എന്റെ പകുതിയല്ലേ നിന്നത്.
അയ്യോ, എന്നിട്ടാണ് കഴിഞ്ഞ ദീപാവലിക്ക് എന്റെ കമ്പിത്തിരിയും പൂത്തിരിയും എടുത്തോണ്ട് പോയി കത്തിച്ചത്.
ഓ, അപ്പൊ നീ എന്റെ ഗുണ്ട് കൊണ്ടുപോയി പൊട്ടിച്ച് ഷൈൻ ചെയ്തതിന് കുഴപ്പമൊന്നുമില്ലടി.
ആ ഫസ്റ്റ് ആർക്ക് വേണായിരുന്നു ആ ഗുണ്ട്?
ആ വേണേ.
അതിനേക്കാൾ സൗണ്ടിൽ എന്റെ പൊട്ടാസ് പൊട്ടി.
എടി നിന്നോട് സംസാരിക്കാനുള്ള സമയം എനിക്കില്ല. എനിക്കാണ്ട് ഈ ഫ്യൂസൊക്കെ തൂക്കാനുള്ള പോടുന്നു.
അയ്യോ, നാണമില്ല മനുഷ്യ. കെ എസ് ഇ ബിയിൽ ഓവർസിയറാന്ന് പറഞ്ഞോണ്ട് ഈ ഫ്യൂസും വയറും ബൾബും എല്ലാം കൂടെ ഇതേ കെട്ടിത്തൂക്കിയിടാൻ.
എടി ഞാൻ തൂക്കുവടി. മൃഗശാല ജോലിയുള്ള നിനക്ക് ഏതേ എന്താ ഈ ആനയെ ഒട്ടകവും കുതിരയൊക്കെ ഇതിനകത്ത് തൂക്കാമെങ്കിലേ കെ എസ് ഇ ബി ജോലിയുള്ള എനിക്ക് ഫ്യൂസും ബൾബും വയറും എല്ലാം ഞാൻ എനിക്ക് തൂക്കാം, അറിയാവോ?
എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു ട്രാൻസ്ഫോമറും കൂടെ കൊണ്ടുവന്ന് വെക്ക്, എന്നിട്ട് പുൽക്കൂടായിട്ട് അലങ്കരിക്ക്.
ആ ഞാൻ വെക്കുവടി, ഞാൻ വെക്കും.
ഓ, ഇങ്ങനെ ഒരു നാണമില്ലാത്ത മനുഷ്യൻ.
കണ്ടോ, എനിക്ക് നാണമില്ല. കല്യാണം കഴിച്ചിട്ട് പത്ത് നാൽപ്പത് വർഷമായി, എനിക്കിപ്പൊ നാണമില്ല. എടി മൃഗശാല ജോലി കിട്ടിയ എന്റെ അന്ന് തുടങ്ങിയ അഹങ്കാരം നിനക്ക്,
വെറും ജോലിയല്ല, സൂപ്രണ്ടാ സൂപ്രണ്ട്.
അതിന്റെ അഹങ്കാരം നിനക്കുണ്ട്.
ആ ഇത്തിരി അഹങ്കാരം ഞാൻ കാണിക്കും. എന്താന്നറിയാവോ, കാട്ടിലെ രാജാവായ സിംഹം വരെ ഞങ്ങളുടെ ചെലവിലാ കഴിയുന്നത്.
കണ്ടോ, എങ്ങാണ്ട് കിടന്ന സിംഹത്തിന് വരെ വില കൊടുക്കുന്നുണ്ട് അവള്. ഏത് ഈ വീട്ടിൽ ഒരു ഫീസായ ബൾബിന്റെ വില പോലും നീ എനിക്ക് തരുന്നുണ്ടോ?
ആ തരത്തില്ല, അത് നിങ്ങൾക്കല്ലേ ഒരു വിലയില്ല.
ആ ആ നീ എവിടെ പോണു?
ഓ വില, എന്റെ വില കൊടുത്ത നക്ഷത്രം എടുക്ക.
അയ്യോ എന്റെ സ്റ്റാർ അത്.
അയ്യോ, ഇത് ഞാൻ വില കൊടുത്ത് മേടിച്ച് അങ്ങോട്ട് മാറും മനുഷ്യൻ.
എടി എടി മൂദേവി ഇങ്ങനെ നടി.
കൊടുക്കരുത്.
എന്റെ സ്റ്റാർ, എന്റെ സ്റ്റാർ
ഓ, മാറ്. ആണ്ട് മാറ്. അയ്യോ, പള്ളിന്ന് അച്ഛൻ വിളിക്കുന്നു. ഹലോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഹലോ, എനി ടൈം സ്തുതിയായിരിക്കട്ടെ. സൂസമ്മോ, എന്തൊക്കെയായി നിങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ?
ഓ, ഞാനും കുര്യച്ചായനും കൂടെ ട്രീയൊക്കെ അലങ്കരിച്ച് തുടങ്ങി അച്ചോ.
കുരിയച്ചനവിടെ ഉണ്ടല്ലേ?
ആ
സത്യം പറഞ്ഞാൽ കുരിയച്ചനും സൂസമ്മയും ഈ ഇടവകയിലെ മാതൃകാ ദമ്പതികളല്ലയോ? നിങ്ങൾ രണ്ടാളും കൂടി പള്ളിയിൽ കുർബാന കൊള്ളാൻ വന്നിട്ട് തിരിഞ്ഞ് പള്ളിമുറ്റത്തൂടെ മുട്ടി ഉരുമ്പി പോകുന്നത് കാണാൻ തന്നെ ഒരു കുളിർമയാ.
ഓ, അതൊക്കെ പണ്ടല്ലേ അച്ചോ, ഇപ്പൊ ആദ്യം അങ്ങ് മുട്ടി ഉരുമാറൊന്നും ഇല്ല.
ആ വേണ്ട വേണ്ട വേണ്ട, അവന് കെ എസ് ഇ ബിയിൽ ജോലിയുള്ളതല്ലേ, ഒരുപാട് മുട്ടിയരിമ്പിയാലേ ചിലപ്പോ ഷോക്ക് അടിക്കും.
ആ എന്തോ?
പിന്നെ ഞാൻ ഇന്ന് അങ്ങോട്ട് വരുന്നുണ്ട്, ഒരു ചെറിയ കാര്യത്തിനാ.
ഓ
പിരിവിനായിരിക്കും, അല്ല പിന്നെന്തിനാ?
അയ്യോ, അച്ഛൻ എപ്പ വേണേലും ഞങ്ങളുടെ വീട്ടിലോട്ട് വരാമല്ലോ അച്ചോ.
ഓ ശരി, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ആ എന്നാ ആയിക്കോട്ടെ അച്ഛാ.
ഓ
കുരി ശരിയച്ചോ?
ഗുരു ശരി അച്ഛയോ?
ശരി കുരിയച്ചോന്ന്.
ആ എന്നാ ശരി അച്ഛോ. പെട്ടെന്ന് ഒരുക്കടി.
അയ്യോ, അച്ഛൻ ചോദിച്ച കേട്ടില്ലേ എങ്ങനെ ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങാനാ?
എന്ത്
ഇവിടെ ഒരു വേലക്കാരനുണ്ടല്ലോ, ഒരു മുടിഞ്ഞ ചെറുക്കൻ. ഇത്തിരി കള്ളപ്പത്തിന് കള്ളു മേടിക്കാൻ വിട്ടോ ഇതുവരെ വന്നില്ല ആ കൊരങ്ങൻ.
അവൻ വരത്തില്ല, അവൻ താമസിക്കും. ബീവറാജി ഇപ്പൊ ഒരു പുള്ളും കൂടെ എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ടാ വിട്ടേക്കുന്നത്. ആ
കൊച്ചമ്മ കൊച്ചമ്മ, ഇതാ കൊച്ചമ്മേരെ ഫുള്ളും സാറിന്റെ കള്ളും.
എടാ ഭ്രാന്താ, തിരിഞ്ഞു പോയടാ.
എന്നാ കൊച്ചമ്മേരെ കള്ളും സാറിന്റെ ഫുള്ളും.
കൊച്ചമ്മയുടെ കള്ള നീ ആ ഷാപ്പിൽ പോയി എന്തോ പറഞ്ഞത്?
ഞാൻ ഷാപ്പിൽ പോയി വേറൊന്നും പറഞ്ഞില്ല. മായം ചേർക്കാത്ത ഒരു കുപ്പി കള്ള് വേണം, അതില്ലാതെ കൊച്ചമ്മയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞു.
ഓ കഴുതേ, എടാ അത് കള്ളപ്പത്തിനാന്ന് നീ പറഞ്ഞില്ലേ?
ഏ കൊച്ചമ്മേടെ അടുത്ത് പറഞ്ഞിട്ടില്ലേ, അവളീ പോയി കഴിഞ്ഞാൽ നീ ഒരുപാട് വിശദീകരിക്കാൻ നിൽക്കല്ലേ, ചുരുക്കി പറഞ്ഞിട്ട് ഇങ്ങ് വരണമെന്ന്.
ഓ, ഇങ്ങനൊരു കഴുത.
കൊച്ചമ്മ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ കഴുതേന്ന് വിളിക്കല്ലേ, അല്ല പുലി എന്ന സിംഹം എന്ന വിളി.
ആ എന്നിട്ട് വേണം അതുങ്ങൾ മാനനഷ്ടത്തിന് എന്റെ പേര് കേസ് കൊടുക്കാനായിട്ട്. പോ അവിടുന്ന്.
ഓ, ക്രിസ്മസ് ട്രീ ഇതുവരെ ഒരുങ്ങി തീർന്നില്ലേ? മൃഗങ്ങളെല്ലാം തൂക്കി. അയ്യോ കൊച്ചമ്മ, ഇതുകൊണ്ട് കൊച്ചമ്മ കെട്ടിയ കൊരങ്ങൻ ചാടിപ്പോയി.
ഞാൻ കെട്ടിയ കൊരങ്ങനെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഒന്ന് ചാടിപ്പോണേ ചാടിപ്പോണേന്ന് കുറെ കാലം കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവോ.
കറക്റ്റ് ഫിഗറാ. ആ കൊരങ്ങല്ല, ദാണ്ടെ കൊച്ചമ്മ ഈ ക്രിസ്മസ് ട്രീയിൽ കെട്ടിയ കൊരങ്ങ് ദാണ്ട ചാടിപ്പോയെന്ന്.
എടാ എന്തോ ചാടിപ്പോയെന്ന്?
കൊരങ്ങ് ചാടിപ്പോയി.
ഇവിടെ കൊരങ്ങല്ലേ?
അതുകൊണ്ട്
എടാ ഇവിടെ മൃഗശാല കൊരങ്ങ് എപ്പോഴും ചാടിപ്പോനേ സമയമുള്ളു.
അതെന്ത്?
അയ്യ, അങ്ങനെ ചാടിപ്പോയാലേ ഞങ്ങൾ പിടിച്ചിടാനും അറിയാം.
നിങ്ങൾ കൊറേ പിടിക്കും. എടാ ഇനി എന്താന്ന് അറിഞ്ഞൂടാ, ഇവിടെ മൃഗശാലയിൽ കുറെ സിംഹവും കടുവയും ഒക്കെ ചാടിയിട്ടേ ഹൈവേ കൂടെ നടന്നു പോകുന്ന നമുക്ക് കാണാം. അത് മാത്രമല്ല, ഇവിടെ മൃഗശാലന്ന് ഒരു ഒട്ടകപ്പക്ഷി ചാടിയിട്ട് കിഴക്കേ കോട്ടെ കൂടെ പോകുന്നതെന്ന് ഓർത്തു നോക്കി.
അതെങ്ങനെ?
തങ്കുബാബ കാണാൻ വേണ്ടി കാണാൻ നിനക്ക്. ഇവിടെ ഇവിടെ മൃഗശാല എന്നാണേ നോക്കണേ.
ആ കറക്റ്റ് ഒട്ടകപ്പക്ഷി. കൊച്ചമ്മ, നിങ്ങളെ മൃഗശാല എന്തേ അഥവാ ഒട്ടകപ്പക്ഷി ചാടിയാലും പേടിക്കണ്ട, സാറിനെ പിടിച്ച് നമുക്ക് കൂട്ടിലാക്കാം. പക്ഷി എന്നെ വിളിക്കുന്നു. എന്തേ? ഓ, പക്ഷിത്തെറി.
ഓ താ പട്ടീനെ കണ്ടു നിൽക്കാതെ ഇത് വന്ന് അലങ്കരിക്കും. അയ്യേ, ഇതെന്തുവാ?
എന്ത്
ഇതെന്തിനാ ഈ മദ്യക്കുപ്പി കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്?
അതിൽ കാണാൻ തൊട്ടാ മോന്തടിച്ചാൻ പൊട്ടിക്കും. എന്റെ അപ്പച്ചന്റെ ഓർമ്മയ്ക്ക് വേണ്ടി കെട്ടി തൂക്കിട്ടേക്കണ സാധനമാണത്.
എന്താ ഒരു കാര്യം ചെയ്യ്, എന്റെ അമ്മച്ചിയുടെ ഓർമ്മയ്ക്ക് ഇച്ചിരി വെറ്റില ഇടയ്ക്ക തുപ്പക്കോളാമ്പി കൂടെ കെട്ടിയിടാം.
ഏ എന്നാ നീ ഒരു കാര്യം ചെയ്യ, കുറച്ച് ചുണ്ണാമ്പെടുത്ത് ഇലക്കകത്തൊക്കെ തേച്ച് വെക്കടി.
ഓ നേരത്തെ നിങ്ങളെ വൃത്തിയായിട്ട സാധനങ്ങൾ തൂക്കാനുള്ള സാധനമല്ല ഈ ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത്. ഇത് ക്രിസ്മസ് ഒന്ന് ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന സാധനമാണ്.
അയ്യോ, ഓർമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഇതാ തൂക്കാൻ വേണ്ടി രണ്ടു മൂന്ന് ഫീസും കൂടെ ഉരുക്കൊണ്ട് വരട്ട്.
ആ സാറ് ഫീസ് ഊരാൻ പോയിട്ടുണ്ട്. അപ്പൊ രണ്ടു ദിവസത്തേക്ക് ഈ നാട്ടിൽ ഈ കറണ്ട് കാണൂല. കൊച്ചമ്മ വാഷിംഗ് മെഷീനിൽ തുണി ഉണ്ടെങ്കിൽ പെട്ടെന്ന് അലക്കാൻ നോക്ക്.
അതൊക്കെ കഴുകി കഴിഞ്ഞ് ഇതിന്റെ ഒരു സീരിയൽ ബൾബ് കത്തുന്നില്ല.
ഏത് ബൾബ് കത്തില്ലേ?
കറണ്ട് പോകുന്നതിന് മുമ്പ് അതൊന്ന് നോക്കിക്കേ.
അങ്ങനെ കത്തായിരിക്കാൻ വഴിയില്ലല്ലോ.
ആ ഇതെവിടാ?
ഇവിടെ നോക്കട്ടെ.
എന്താ വേണം? എന്ത് വേണം?
ആ ശരി, ഞാനങ്ങോട്ട് പോയപ്പോഴൊക്കെ രണ്ടെണ്ണം കൂടെ. എടാ നന്ദി കേട്ട നായേ, എടി മൂദേവി, നിന്നെ ഞാനെന്ത്
വീട്ടിന്റെ അകത്ത് തെരുവ് നാടകോ? ഇതെന്തോന്ന് സീരിയൽ ബൾബാ? അയ്യോ, ഷോക്ക് അടിച്ച്. സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ.
എന്തോ നച്ചത് ഓണത്തല്ല് കണ്ടിട്ടുണ്ട്, എന്തോ ക്രിസ്മസ് അല്ല.
എന്നാണോ പറ്റിയത്?
ഈ ട്രീ ഒന്ന് കറണ്ട് അടിച്ചതാച്ചോ?
ട്രീന്ന് കറണ്ട് അടിക്കാനോ? ഈ കെ എസ് ഇ ബി യുള്ള യവ ഉള്ളപ്പോഴോ ഈ ട്രീ എന്നൊക്കെ
ആ ഇങ്ങനെയാണ് കറണ്ട് അടിച്ചത്.
കറണ്ട് അടിച്ചല്ലേ?
ആ
അയ്യോ, എന്തോന്നത്? എടാ, നിങ്ങളെ നിങ്ങളെ കെ എസ് ഇ ബിക്കാർ ഇടുക്കിയിലെ ഡാമിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കുന്നതിന് പകരം ഇപ്പൊ ക്രിസ്മസ് ട്രീന്നാണ് കറണ്ട് ഉണ്ടാക്കുന്നത്.
അടിച്ചാ വയറ് വല്ലതും ഷോർട്ടായി കിടന്നായിരിക്കും അച്ചോ.
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. സത്യം പറഞ്ഞാ നിങ്ങളെ ചേർച്ച കാണുമ്പോ എനിക്കൊക്കെ അസൂയ തോന്നുക. ശരിക്കും മരണം വരെയും ഇവരുടെ ഈ ചേർച്ച ഇങ്ങനെ തന്നെ ഉണ്ടാവണം.
ആ ഇങ്ങനെയാണെങ്കിൽ ഉടനെ ഇവിടെ ഒരു മരണം നടക്കും.
അതെന്തോന്ന്?
അല്ല
അല്ല, ഈ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഒരു ക്രൂശിത മരണം ഉണ്ടല്ലോ അച്ചോ.
ആ അത് കഴിഞ്ഞ് ഈസ്റ്റർ.
അത് ദുഃഖവെള്ളി. അതെ അതെ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞുതരാം. ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കണം. ക്രിസ്മസ് കരോളും.
ആ കരോളിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞങ്ങൾ ഓഫീസിൽ ക്രിസ്മസിന്റെ ആഘോഷമുണ്ടേ.
ആ ആ
അപ്പൊ അവിടെ പാടാൻ വേണ്ടി ഞാൻ ഒരു കരോള് പാട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആണോ?
അയ്യോ, എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയാതെ അങ്ങ് പാടി കേൾപ്പിക്കിച്ചായ.
പാടട്ടെ?
പാടിക്കോ.
Three four. ഉണ്ണിശോ അടികുഞ്ഞി പൊന്നിശോ തിരുവേദ്ലഹേമിൽ ആട്ടിടയന്മാരായിരം കൊട്ടിക്കോ ഇടമുട്ടം ബാൻഡ് കൈകൊട്ടിപ്പാടാൻ കരോളുകാരോത്തിരി ബിവറേജസിൽ പലർ കൂട്ടമായി കലർമോന്തുവാൻ വന്നു പോയി. പല ബ്രാൻഡുകൾ ക്രിസ്തുമസിനായി അടികൂടി വാങ്ങുന്നുവോ. പുതിയ ബ്രാൻഡൊക്കെ വാങ്ങി കൂടി കൂടുവാനിട വരുമോ? ഉണ്ണിശോ അടികുഞ്ഞി പൊന്നിശോ തിരുബേത്ലഹേമിൽ ആട്ടിടയന്മാരായിരം കൊട്ടിക്കോ ഇടമുട്ടം ബാൻഡ് കൈകൊട്ടിപ്പാടാൻ കരോളുകാരോത്തിരി.
ഓക്കെ, പാട്ടൊക്കെ കൊള്ളാം. ഇത് നിങ്ങളുടെ കെ എസ് ഇ ബിയുടെ ക്രിസ്മസ് ആഘോഷത്തിന് പറ്റിയ പാട്ടല്ല, ഇത് ബിവറേജസ് കോർപ്പറേഷന്റെ ക്രിസ്മസ് ആഘോഷത്തിന് പറ്റിയ പാട്ടാ.
പിന്നെ
ഈ പാട്ടൊന്നും വേണ്ട.
രണ്ടെണ്ണം അടിച്ചോണ്ടിരുന്നപ്പോ എഴുതിപ്പോയാച്ചോ?
എന്നെ വിളിക്കാത്ത എന്തായിരുന്നു?
എന്തിന്?
ഞാൻ പറയുമായിരുന്നല്ലോ അടിക്കാൻ പാടില്ലായിരുന്നെന്ന്. അത് ഞാനൊരു കാര്യം പറയാം, കരോള് പിരിവിന് ഞാൻ ഇവിടെ വന്നത്.
ആ കരമ്പിരിവ് ഇവിടെ അല്ലേ, വില്ലേജ് ഓഫീസിലല്ലേ, പള്ളിയിലോട്ട് മാറ്റിയാ?
പരമ്പരുവോ?
ഓ, കരം പിരിവല്ല, ക്രിസ്മസ് കരോളിന്റെ പിരിവിന്.
ഏ ഇനി വന്നേ. ഞാൻ അന്നേരെ പറഞ്ഞില്ലേ പിരിവിന് അച്ഛൻ വരുന്നേന്ന്. ഞാൻ പറഞ്ഞു
ആ തന്നെ അങ്ങ് കൊടുത്തേച്ചാ മതി, എന്റെ കയ്യിൽ നിന്നൊന്നും കാശില്ല.
ഇവരെന്തോ കൊച്ചിനെ കുത്തുന്നത്,
കൊടുത്താ മതി.
ഏ അല്ല, അത് വേറൊന്നല്ല ചോ, അവർക്ക് സർക്കാർ ജോലിയല്ലേ, അപ്പൊ അയ്യായിരം തരണോ പതിനായിരം തരണോ എന്നുള്ളൊരു ചർച്ചയിലാണ് അല്ലേ?
ഇവരെന്താ കുശു കുശുക്കുന്നത്? ആ
പതിനായിരം, അയ്യായിരം, അയ്യായിരം അയ്യായിരം അയ്യായിരം.
അയ്യായിരം അയ്യായിരം അയ്യായിരം.
അയ്യോ, അയ്യായിരം രൂപയുടെ കാര്യല്ലേ ഉള്ളു. അച്ഛൻ ഇരിക്കുക കേട്ടോ, ഞാൻ അച്ഛന് രണ്ട് കള്ളപ്പം ചുടട്ടെ.
ഓ
കുര്യച്ചോ, ആ കാശങ്ങ് കൊടുത്തേരെ.
ഇനി വന്നേ എന്റെ പൊന്നു ഭാര്യ. കള്ളപ്പത്തിന്റെ കാര്യം പറഞ്ഞ് പതുക്കെ അങ്ങ് സ്കൂട്ടാവുമല്ലേ. നമുക്ക് രണ്ടും കൂടെ കള്ളപ്പം ഉണ്ടാക്കാം. അച്ഛോ പിന്നെ കയ്യിൽ ക്യാഷ് ഇല്ല, അക്കൗണ്ടിലാ കാശ് മൊത്തം കിടക്കുന്നത്.
ഓ കാശില്ല. ഓ
ഇനിയിപ്പോ ഞാൻ എ ടി എമ്മിലൊക്കെ പോയി എടുത്തോണ്ട് വരുമ്പോ സമയം ഒത്തിരി ആവത്തില്ലേ?
വാസാമിയുടെ കാണില്ല.
എന്റെ കയ്യിലും ക്യാഷ് ഒന്നും ഇല്ല അച്ഛോ.
അല്ല അച്ഛൻ എന്നെ നോക്കണ്ട, ഇവിടെ ജോലി കിട്ടിയ ശേഷം ഞാൻ കാശേ കണ്ടിട്ടില്ല.
ഒരു വീട്ടിൽ അങ്ങനെ കാശ് വെക്കാറില്ലല്ലോ, എല്ലാം അങ്ങ് അക്കൗണ്ടിൽ കൊണ്ട് ഇടുകയല്ലേ.
അതെ അതെ.
ആ കാശ് ആരെങ്കിലും കാണില്ല.
ആ പിരിവങ്ങ് വേണ്ടെന്ന് വെച്ചോ?
ഇനിയിപ്പോ അതുകൊണ്ട് അതല്ല, ക്യു ആർ കോഡുണ്ട്.
ഏ
ക്യു ആർ കോഡിലോട്ട് സ്കാൻ ചെയ്ത് അയച്ചാൽ മതി.
അങ്ങനെ നീ കൊടുത്തോ,
അ- അ- അല്ല, എന്റെ ഫോൺ കാണുന്നില്ല.
അയ്യോ കൊച്ചമ്മേരെ ഫോൺ ഇതായിരിക്കുന്നത്, ഇതാ സ്കാൻ ചെയ്തായി. അങ്ങനെ
അ- അയ്യോ,
കൊടു കൊടു.
പെട്ടെന്നാ. ആ അടിപൊളി. അപ്പൊ ശരി, ഈ ഇടവകയില് ഇത്രയും വീടുകളിലും ഇന്ന് തന്നെ കയറി ഇറങ്ങണം.
ആ
അപ്പൊ ഞാനങ്ങോട്ട് തിരിക്കുക.
ആ ആ ആ അച്ഛോ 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 അപ്പൊ പോകുമ്പോ നോക്കണം, ഇൻകം ടാക്സുകാർ പിടിക്കും.
അപ്പൊ ക്രിസ്മസ് ഹാപ്പി, ഹാപ്പി ക്രിസ്മസ്. ഓ
അച്ഛന്റെ തലേ മൊത്തം കാശാ.
ആ പോടാ.
ഓ, എടാ വൃത്തികെട്ടവനെ, നീ ഒറ്റ ഒരുത്തൻ കാരണം എന്റെ അയ്യായിരം രൂപ പോയത്. നീ എന്തിനാടാ ഫോൺ എന്റെ കൈ കൊടുത്തത്? ഇറങ്ങടാ ഇവിടുന്ന്. ഇനി നിന്റെ സേവനം ഒന്നും ഇവിടെ ആവശ്യമില്ല. ഇറങ്ങിപ്പോടാ കൊരങ്ങാ, കഴുത, പൂച്ച,
എനിക്ക് ഇഷ്ടപ്പെട്ടു
എന്തോ ചീറ്റപ്പുലിയാ,
പട്ടി. ഇറങ്ങ്, ഇറങ്ങ്.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എനിക്ക് ഇഷ്ടപ്പെട്ടു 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 എനിക്ക്.
ചീറ്റപ്പുലി.
അയ്യോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് അല്ലല്ലോ ഇവിടെ എന്ത് കാര്യം വന്നാലും എന്റെ തലമണ്ടയ്ക്ക് അടിച്ചു തരാനായിട്ട്. എന്റെ അയ്യായിരം രൂപ കളഞ്ഞപ്പോ മതിയായോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കെ, ഈ മുടക്കിയത് മുടക്കി, ഇനി ക്രിസ്മസിന് പോർക്കും ബീഫും താറാവും കോഴിയെല്ലാം നിങ്ങളുടെ ചെലവിലങ്ങ് മേടിച്ചാ മതി കേട്ടോ.
നിന്റെ ചെലവിന് മേടിക്കത്തുള്ളടി, നിന്റെ ചെലവിന് മേടിക്കത്തുള്ളൂ.
ആ അയ്യോ നമുക്ക് കാണാൻ പറ്റൂ.
ആ ആ കാണാം, ആ കാണാം.
ആ കാണാം, ആ കാണാം.
ആ ആ പപ്പ, എന്റെ പപ്പ,
അയ്യോ ഇതെന്റെ പപ്പായ, ഞാൻ കാശ് കൊടുത്ത് മേടിച്ച പപ്പായ, എന്റെ പപ്പായ, എന്റെ പപ്പായ.
എന്റെ പപ്പ, അത് നിന്റെ സ്വന്തം പപ്പ എന്നും അല്ലല്ലേ. എടി മൂദേവി പ്രതി, എടി എന്റെ പപ്പാഞ്ഞി തന്നെ.
മാറ കൂട്ടോ.
കുരിയച്ചോ?
അയ്യോ അച്ഛോ
ഭയങ്കര സ്നേഹമാണല്ലോ. ഞാനേ കൊടയെടുക്കാൻ മറന്ന്. അപ്പൊ ഈ കൊച്ചനെ എന്റെ പിറകെ വന്ന് കൊടയുടെ കാര്യം ഓർമ്മിപ്പിച്ചത്.
ആന്നോ?
പിന്നെ ഇവ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് മാതൃകാ ദമ്പതികൾക്കുള്ള അവാർഡല്ലേ തരാനുള്ളത്, അഭിനയത്തിനുള്ള ഓസ്കാർ അവാർഡാ തരാനുള്ളത്.
പിന്നെ
എന്നതാണ് പ്രശ്നം?
എന്നാ പ്രശ്നമെന്നോ, ഇവിടെ മൃഗശാല ജോലി കഴിഞ്ഞ് വന്ന മൃഗങ്ങളെ കാണുന്ന പോലെ എന്നെ കാണുന്ന അറിയാവോ?
ആ ഓ
അതുപോലല്ലോ ചോ, ഇയാള് കെ എസ് ഇ ബിയിൽ ജോലി കഴിഞ്ഞ് വന്ന ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിക്കുന്ന കണക്കാ എന്റെ നേരെ പൊട്ടിത്തെറിക്കുന്നത്.
ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ ട്രാൻസ്ഫോമറും ഫ്യൂസൊക്കെ നീ കെ എസ് ബി ഓഫീസിൽ വെച്ചിട്ട് വേണം വീട്ടിലേക്ക് വരാൻ. അതുപോലെ മൃഗങ്ങളെയൊക്കെ നീ മൃഗശാലയെ കൊണ്ട് വെച്ചിട്ട് വേണം വീട്ടിലേക്ക് വരാൻ. എന്നിട്ട് വീട്ടിൽ ഒന്ന് മനുഷ്യന്മാരെ പോലെ സ്നേഹിച്ച് ജീവിക്കണം, മനസ്സിലായോ? ഇനി ഞാൻ വരുമ്പോ ഈ ട്രീയിൽ അതിർത്തി ഇവിടെ കാണരുത്. ഇനി ഈ ക്രിസ്മസോട് കൂടി ഇവിടെ ഇല്ലാത്തൊരു സാധനം ഉണ്ടാവട്ടെ,
എന്തു അച്ചോ?
അതെന്തു വെച്ചോ?
ശാന്തിയും സമാധാനവും.
അച്ചോ.
ഉപ്പ.